എതിരായി ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള അതിശക്തമായ പോരാട്ടത്തിന് RSPയും RYFും തയ്യാറാകുമെന്ന് ആമുഖമായി സൂചിപ്പിക്കട്ടെ. മിഥുൻ എന്ന് പറയുന്ന വെറും കേവലം 13 വയസ്സ് മാത്രമുള്ള ഒരു പിഞ്ചു ബാലൻ എത്രയോ കാലങ്ങളായി ഇവിടെ രക്ഷകർത്താക്കളും മറ്റിതര ആളുകളുമെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ ലൈൻ ഉയർത്തിക്കെട്ടണമെന്നുള്ളത്. കേവലം കേവലം എസ്റ്റിമേറ്റ് എടുപ്പിച്ച് ആ വർക്ക് കൊണ്ട് ഉയർത്തിക്കെട്ടി ചെയ്യിപ്പിക്കുവാൻ മാനേജ്മെന്റും സ്കൂൾ അധികാരികളും തയ്യാറാവുള്ളതിന്റെ രക്തസാക്ഷിയായി മാറിയിരിക്കുന്നു മിഥുൻ. ഇതൊറ്റപ്പെട്ട സംഭവമല്ല. ഈ മാനേജ്മെന്റ് ഇവിടെ ഭരണം നടത്തുമ്പോ മുമ്പ് ഈ പുതിയ കെട്ടിടം നിൽക്കുന്നതിന് മുമ്പ് ഒരു പഴയ കെട്ടിടം ഉണ്ടായിരുന്നു, ഓല കെട്ടിടം. അതൊരു പകൽ നേരത്ത് കത്തിച്ചു കളഞ്ഞു പുതിയ കെട്ടിട നിർമ്മിതിക്ക് വേണ്ടി. വളരെ ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ ഞങ്ങൾ പറയുന്നു, ആ പഴയ കെട്ടിടം കത്തിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചു. ഇതൊന്നും ചോദിക്കാനും പറയുവാനും ഈ നാട്ടിൽ ആളില്ല എന്ന അവസ്ഥ മാനേജ്മെന്റ് കരുതരുത് എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇത്രയും താഴെ ആയിരുന്നപ്പോ ഞങ്ങളടക്കമുള്ള പൊതുപ്രവർത്തകർ രാവിലെ ഇവിടെ വന്ന് ചോദിച്ചപ്പോ പഴയ പ്രിൻസിപ്പൽ അപേക്ഷ KSEBക്ക് കൊടുത്തിട്ടുണ്ട്. ആ അപേക്ഷ സ്വീകരിച്ച് നടപടി സ്വീകരിക്കാൻ KSEB തയ്യാറായില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഈ മാനേജ്മെന്റ് KSEBയിലേക്ക് ഈ ഗുരുതര വിഷയം എത്തിക്കാൻ, അവരിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഇന്ന് രാവിലെ ഇവിടെ നടത്തിയത്. യഥാർത്ഥത്തിൽ അതാണോ നടന്നത്? നമുക്കറിയാം, ഒരു ഇലക്ട്രിസിറ്റി വർക്ക് നടക്കുമ്പോ, പ്രവൃത്തി നടത്തുമ്പോ, ഒരു സ്വകാര്യ മേഖലയിലേക്ക് KSEB ഒരു വർക്ക് ചെയ്യണമെങ്കിൽ ആ വർക്കിന് എസ്റ്റിമേറ്റ് എടുപ്പിക്കണം, ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം ആ പണി നടത്തിക്കണം, അപേക്ഷ നൽകണം. അത്രയും മൂന്ന് പ്രോസസ്സുകൾ നടത്താതെയാണ് എസ്റ്റിമേറ്റ് എടുപ്പിച്ചിട്ടില്ല, വർക്ക് ചെയ്യിപ്പിച്ചിട്ടില്ല. ഈ ഗുരുതരമായ വീഴ്ച മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇവിടെ കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ പാർട്ടിയാണ് ഈ മാനേജ്മെന്റ് ഇവിടെ ഈ സ്കൂൾ ഭരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ എല്ലാ വർഷവും അധ്യയന വർഷ ആരംഭത്തിൽ ഇറക്കുന്ന നോംസ് സർക്കുലർ അട്ടിമറിച്ചിരിക്കുന്നു ഈ മാനേജ്മെന്റ്. ഈ രണ്ട് സ്കൂളിലും ഫിറ്റ്നസ് ഇല്ല. ഇവിടെ കാലഹരണപ്പെട്ട കെട്ടിടം ഇവിടെ പ്രവർത്തിക്കുന്നു, ക്ലാസ് റൂമുകൾ പ്രവർത്തിക്കുന്നു. ഞങ്ങളൊന്ന് പറയുന്നു, പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ അധ്യയന വർഷ ആരംഭത്തിൽ പുറത്തിറക്കുന്ന സർക്കുലർ, ആ സർക്കുലറും നോംസും വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയത് അട്ടിമറിച്ചുകൊണ്ട് അത് പ്രാവർത്തികമാക്കാതെയാണ് ഇവിടെ ഈ മാനേജ്മെന്റ് ഈ സ്കൂൾ ഭരിക്കുന്നത്. ഇവിടെ ലക്ഷക്കണക്കിന് രൂപ കിമ്പളം കൈപ്പറ്റിക്കൊണ്ട് നിയമനങ്ങൾ നടത്തുന്നതിൽ ശ്രദ്ധ കാണിക്കുന്നു.
അല്ലാതെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്നു. ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അങ്ങാടിപ്പാട്ടാണ്. ഞങ്ങൾ പൊതുവേദിയിൽ അതൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. ഞാൻ ആമുഖമായി സൂചിപ്പിച്ചു, ഈ പുതിയ കെട്ടിടം നിൽക്കുന്ന ഇടത്ത് ഒരു പഴയ ഓലക്കെട്ടിടം ഉണ്ടായിരുന്നു. ആ ഓലക്കെട്ടിടം കത്തിച്ചപ്പോ ആ പ്രതിയെ പിടിക്കാൻ, ആ കേസ് സുഗമമായി വെളിച്ചത്ത് കൊണ്ടുവരാൻ ഈ മാനേജ്മെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ എന്ത് വന്നാലും കേരളം ഭരിക്കുന്നതിന്റെ അധികാരത്തിന്റെ ഹൂഹ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ മാനേജ്മെന്റ് പ്രവർത്തിക്കുന്നതെങ്കിൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. തികഞ്ഞ അനാസ്ഥ, തികഞ്ഞ കൃത്യവിലോപമാണ് KSEBയുടെ ഭാഗത്തു നിന്നുമുണ്ടായെന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. ഇവിടെ കഴിഞ്ഞ പ്രിൻസിപ്പൽ മെയ് 31 റിട്ടയർ ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ മെയ് 31-ന് ശേഷം വന്ന പുതിയ പ്രിൻസിപ്പൽ ഒരു സ്കൂൾ അധ്യയന വർഷ ആരംഭത്തിൽ പാലിക്കപ്പെടേണ്ടതായ പൊതുവിദ്യാഭ്യാസ